സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ നോ പറഞ്ഞുകൊണ്ട് സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ രാജകുമാരി മരിയൻ മാരത്തൺ 3.0 സംഘടിപ്പിച്ചു. രണ്ട് വിഭാഗങ്ങളിലായി സംഘടിപ്പിക്കപ്പെട്ട മാരത്തൺ മത്സരത്തിൽ കേരളത്തിലെ 20-ലേറെ സ്കൂളുകളിൽ നിന്നും 212 കായിക താരങ്ങൾ പങ്കെടുത്തു.
ലഹരിക്കെതിരെ ശബ്ദമുയർത്തുക, സമൂഹത്തിന് ബോധവൽക്കരണം നൽകുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തി സംഘടിപ്പിച്ച മരിയൻ മാരത്തണിന്റെ ഭാഗമായി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ജനശ്രദ്ധ നേടി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിന്റെ ക്രിസ്റ്റോ സിജു ഒന്നാം സ്ഥാനം നേടി. രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ SNVHSS NR സിറ്റിയിലെ ആദിത്യൻ സൈനു, അഭിനന്ദ് കെ പ്രശാന്ത് എന്നിവർ കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ മത്സരത്തിൽ സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലെ എവലീന ഷിൻഡോ ഒന്നാം സ്ഥാനവും ആൽഫി മരിയ സുനിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. SNVHSS NR സിറ്റിയുടെ അനഘ ജയമോൻ മൂന്നാം സ്ഥാനവും നേടി. രാജാക്കാട് സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ആൺകുട്ടികളുടെ വിഭാഗം മത്സരത്തിന് രാജാക്കാട് SI KL Sibi flag off നിർവഹിച്ചു. രാജകുമാരി ദേവമാതാ ദേവാലയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പെൺകുട്ടികളുടെ വിഭാഗം മാരത്തൺ മത്സരത്തിന് രാജകുമാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ ഈശ്വരൻ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ മാനേജറായ വികാരി ജനറൽ ഫാദർ ജോസ് നരിതൂക്കിൽ, സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജോബി ജോർജ് മാതാളിക്കുന്നേൽ, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോമിൻ പഴുകുടിയിൽ, രാജകുമാരി ദേവമാതാ ചർച്ച് സഹവികാരി father Alex Chennamkulam, PTA president Paul Padayattil, MPTA president Shalu Anoop, school കായിക അധ്യാപകരായ ബിനു ജോൺ, റോയി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.